നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina ദേശീയ ടീമിൽ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്ന താരമാണ് Lionel Messi. അതേ തുടർന്ന് അദ്ദേഹത്തിന് വിരമിക്കുക പോലും ചെയ്യേണ്ടി വന്നിരുന്നു. പക്ഷേ Argentina ദേശീയ ടീമിലേക്ക് പിന്നീട് Messi മടങ്ങിയെത്തി. ഇന്ന് അസാധാരണമായ നേട്ടങ്ങളാണ് Argentina ക്കൊപ്പം Messi സ്വന്തമാക്കിയിട്ടുള്ളത്. Argentina ക്കൊപ്പം ഇനി Messi ക്ക് ഒന്നും തന്നെ നേടാൻ ബാക്കിയില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. Argentina യുടെ പ്രസിഡന്റായ ഹവിയർ മിലൈ Messi യെക്കുറിച്ച് തൻ്റെ പുതിയ അഭിമുഖത്തിൽ സംസാരിച്ചിട്ടുണ്ട്. എല്ലാത്തിലും മികച്ചവനായ Messi യാണ് ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച താരം എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. Lionel Messi യെ ഒന്ന് നേരിട്ട് കാണാനും കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനും ആഗ്രഹമുണ്ടെന്ന് പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. സുസാന ജിമിനസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എപ്പോഴും Messi ക്ക് മുൻഗണന നൽകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇവിടെ പലപ്പോഴും Messi യെക്കുറിച്ച് പലതും പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ എക്കാലവും Messi യെ ഏറ്റവും മികച്ച താരമായിക്കൊണ്ട് പരിഗണിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഓരോ താരങ്ങൾക്കും ഓരോ മേഖലയിലാണ് മികച്ചവനാവാൻ കഴിയുക. എന്നാൽ Messi അങ്ങനെയല്ല, എല്ലാത്തിലും Messi യാണ് മികച്ചവൻ. അസാധ്യമായ ഒരു താരമാണ് Messi. മെസ്സിയേക്കാൾ മികച്ച ഒരു മനുഷ്യനില്ല. അദ്ദേഹത്തെ നേരിട്ട് കാണാനും സംസാരിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് Argentina പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Lionel Messi പതിവ് പോലെ ഇപ്പോഴും മികച്ച പ്രകടനം തുടരുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ inter Miami ക്ക് സമനില നേടിക്കൊടുത്തത് Messi യുടെ ആ ഒരു കിടിലൻ ഗോളായിരുന്നു. അമേരിക്കൻ ലീഗിൽ 16 മത്സരങ്ങൾ കളിച്ച Messi 15 ഗോളുകളും 10 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിൽ Argentina ദേശീയ ടീമിൻ്റെ ജേഴ്സിയിലും നമുക്ക് Messi യെ കാണാൻ സാധിച്ചേക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.